കൊല്ലത്ത് അഭിഭാഷകർ ഇന്ന് കോടതി നടപടികൾ ബഹിഷ്കരിക്കുകയാണ്. അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയരായ മേലുദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഇന്നലെ നടന്ന Kollam ബാർ അസോസിയേഷൻ അടിയന്തര യോഗത്തിലായിരുന്നു തീരുമാനം.
APP അനീഷയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയരായ Kollam DDPയും പരവൂർ കോടതിയിലെ മറ്റൊരു AAPയും ബഹിഷ്കരിക്കാൻ Kollam ബാർ അസോസിയേഷൻ തീരുമാനിച്ചു. ഇവർ മാനസികമായി പീഡിപ്പിച്ചുവെന്നാണ് അനീഷ്യ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും മാനസിക പീഡനവും സമ്മർദ്ദവുമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന അനീഷ്യയുടെ ശബ്ദ സന്ദേശവും കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. ഇതോടെ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടു. DDP അന്വേഷിച്ച് രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു നിർദ്ദേശം. എന്നാൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ നേരിട്ട് അന്വേഷിച്ചാൽ മതിയെന്ന് ബാർ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ഒരു DDP മറ്റൊരു DDPയെ കുറിച്ച് അന്വേഷിച്ചാൽ സത്യം പുറത്തുവരില്ലെന്നും അംഗങ്ങൾ പറഞ്ഞു. Reporter, Kollam.